ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്ന കോളിഫ്ലവറും കൂടെ. അപ്പൊ നമുക്കിനി കോളിഫ്ലവർ വെച്ചുള്ള ഇതറിയാലോ.
അതെ. അപ്പോൾ ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോണത്? ബജ്ജിയാ?
ഇതുകൊണ്ട് മൈദക്കകത്തിട്ട് നമ്മൾ വറുത്ത് കോളി ബജ്ജി, കോളി കോളിഫ്ലവർ ബജ്ജി.
ബജ്ജി. ആ ആ അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോയേക്കാം.
ആ വീഡിയോയിലേക്ക് പോയേക്കാം. പിന്നെ നിങ്ങൾക്കെല്ലാം സുഖമാണോ?
അതെ.
എനിക്ക് സുഖ.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ കൂട്ടാക്കിയേക്കണം.
ഞങ്ങളെ ഒന്ന് കൂട്ടാക്കിക്കണം. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
കൂട്ടുകാരെ, ശരണ്യ വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കോളിഫ്ലവർ ചെയ്യാൻ വേണ്ടി തന്നെ ആയിരിക്കും അല്ലേ?
ആണ്, അതിന് വേണ്ടി തന്നെയാ.
ആ
ഞാൻ ആദ്യമായിട്ട് ചെയ്യുവാ, എനിക്കറിയാൻ മേല.
ആ
നമ്മളിങ്ങനെ ഉത്സവപ്പറമ്പിലെല്ലാം പോകുമ്പോ ഇങ്ങനെ കാണുന്നതേ ഉള്ളൂ, അല്ല മേടിച്ചൊന്നും തിന്നിട്ടില്ല, ഇതുവരെ തിന്നിട്ടില്ല.
ഇതുവരെ തിന്നിട്ടില്ല,
അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ നല്ലതായിട്ട് ഉണ്ടാക്കി തിന്നാൻ നോക്കുക.
അത് നേരാ.
അപ്പൊ എന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാ ഞാൻ കാണിച്ചു തരാം.
ആ
നമ്മുടെ കരിയാപ്പുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് പേസ്റ്റ് ആക്കിയതുണ്ട്.
ആ ആ
പിന്നെ മല്ലിപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി ജീരകം പൊടിച്ച് ചെയ്യാം, പക്ഷെ ഇച്ചിരി പൊടിയാണ്ട് അത് കുഴപ്പമില്ല.
ആ പിന്നെ
പിന്നെ നമ്മുടെ മൈദ, പിന്നെ നമ്മുടെ കടലമാവ്, അത്രേ ഉള്ളൂ.
അതെ.
പിന്നെ ഞാൻ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം,
ആ അത് കോളിഫ്ലവർ അടത്തിയിടാനായിട്ട്
ഫ്ലവർ അടത്തിടാൻ വേണ്ടി ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. പിന്നെ നമ്മുടെ നിറത്തിന് വേണ്ടി നമ്മൾ ഇച്ചിരി മുളക് പൊടി ചേർക്കും.
ചേർക്കും. അതെ, നമ്മൾ നാച്ചുറലായിട്ടുള്ളതാണ്.
മുളക് പൊടി ചേർത്താക്കുന്നവർ നിറം മേടിച്ച് ചേർക്കും. നമുക്ക് നിറമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മുളക് പൊടി വെച്ച് ചെയ്യും.
അതെ, ചെയ്യണം. പിന്നെ കൂട്ടുകാരെ, ഈ ഞങ്ങൾ കടലമാവാണ് മൈദയുടെ കൂടെ ആഡ് ചെയ്യണത്.
എടുത്ത്. പക്ഷെ കടലമാവല്ല വേണ്ടിയത്, മറ്റേ ചോളപ്പൊടിയായിരുന്നു വേണ്ടിയത്.
കാരണം ആ ചില ചിലർ ആ ആ
ഞങ്ങൾക്ക് ചോളം ഒന്നും മേടിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ കടലമാവ് പിടിച്ചു.
പൊടിയില്ല. അതെ, കടലമാവ്
പിന്നെ നിങ്ങൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യും. ഇത് രാവിലെ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ദേ അയില മേടിച്ച് വില
ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഇവിടെ ഉണ്ടായില്ല, അത് കാരണമാണ് നേരത്തെ ചെയ്യുന്നത് അല്ലേ?
ചെയ്യുന്നത്. പിന്നെ എൺപത് രൂപയ്ക്ക് അയില മേടിച്ചു.
ആ ഒന്ന് കൈ അതൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്ത് കൂട്ടുകാരെ. കണ്ടതേ, കണ്ട
നിങ്ങളുടെ നാട്ടിൽ എൺപത് രൂപയ്ക്ക് മീൻ കിട്ടണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ,
ഇത്രയും ഇത്രയും അയില എൺപത് രൂപയ്ക്കാണ്
ഒന്ന് കമന്റ് ചെയ്യണേ.
അല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല പച്ച അയിലയാണ്.
പച്ചയില
ഓ, ഇന്ന് അത് കാരണം ശരണ്യയുടെ വഴക്ക് ഞാൻ കേട്ടില്ല. ചെറിയ മീൻ കൊണ്ടുവരുമ്പോൾ ശരണ്യ
ഇന്നലെ ചെറിയ മത്തിയായിരുന്നു, എന്റെ കൈയുടെ വലിപ്പമുള്ളായിരുന്നു.
അത് കൊണ്ടുവന്നപ്പോൾ തൊട്ട് ശരണ്യ പറഞ്ഞ് ഇനി ഇത് വെട്ടിയെടുക്കണ പാടാണ്. കാരണം എന്താ, ഇന്ന് നല്ല അടിപൊളി മീനല്ലേ.
ഇപ്പൊ നമുക്ക് കോളിഫ്ലവർ അടുത്ത
ആ നടത്തിയത്. അങ്ങനെ കൂട്ടുകാരെ, ശരണ്യ അട ആ അപ്പം
അടത്താൻ പോവാ. ഇത് ഭയങ്കര സംഭവം കേട്ടോ, മുല്ലപ്പൂ പോലെ നിൽക്കുന്നു.
ശരണ്യ, വല്ല ആവശ്യമുണ്ടോ?
എന്തോ നമ്മൾ വറുത്ത് പോണ പാത്രമില്ലേ, അതെല്ലാം കഴുകി വെക്കട്ടെ.
ആ, ഉം.
ഇങ്ങനെ വേണം അടത്തിയെടുക്കാൻ.
ഞാൻ അടത്തി തന്നെ.
അടത്തിക്ക് വേണമെങ്കിൽ അടത്താൻ പാടാ. ഓരോന്നോരോന്ന്
ഒന്ന് നടത്തി നോക്ക് രണ്ടുപേരും കൂടി.
ചെത്ത് വെച്ച്.
ഇത് അടത്താൻ പാടാ, പിച്ചാത്തി വേണം.
ആ, അങ്ങനെ അമ്മ കണ്ടിച്ച് കൊടുക്കുകയാണ്.
ഇത് അടത്താൻ വലിയ പാടാ കേട്ടോ, നമ്മൾ വിചാരിച്ച പോലെയല്ല.
അമ്മ ആണോ?
ഇത് ഞാൻ മുറിച്ചിട്ട് തരാം.
ആ പിന്നെ
ശരണ്യ അടത്തിക്ക്.
ശരണ്യ എടുത്ത പൂ പോലെ.
ഇതിന്റെ അകത്ത് വല്ലതും ഉണ്ടോ
ആ,
ആ,
നോക്കണം,
നോക്കണം കേട്ടോ.
ഇതിലൊക്കെ പുഴു ഉണ്ടാന്നൊക്കെ നോക്കിയേക്കണം കേട്ടാ.
ശ്രദ്ധിക്കണം. നോക്കിയേക്കണം. നമ്മൾ എപ്പോഴും പെട്ടെന്നെടുത്ത് അടത്തി അങ്ങനെ വെക്കല്, ഓരോന്നും എടുത്ത് നോക്കി.
അതെ. ആ
ഇതിനകത്തെല്ലാം പുഴു കയറിയിരിക്കുന്നയോ.
ആ അതെ അതെ.
അതാണ്.
അപ്പൊ ഇങ്ങനെ അടത്തുന്ന എല്ലാം ചെറിയ പാത്രത്തിലോട്ട് ആക്കുന്നുണ്ട്. അപ്പൊ അതിന് വെച്ച നമ്മൾ മഞ്ഞവെള്ളം തിളച്ചോണ്ടിരിക്കുക.
ഇനി ഇതിലോട്ട് ഈ പൂ എടുത്തിടണം അല്ലേ
പൂവെടുത്തിട്ട് അടത്തി കഴിയുമ്പോ എടുത്തിടണം. അപ്പൊ നമ്മളെ കോളിഫ്ലവർ ദേ ഇതുപോലെ അടത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പുഴുവെല്ലാം നോക്കിയിട്ട് ഇനി നമുക്കൊന്ന് കഴുകി എടുക്കാം.
ശരണ്യേ?
എന്തോ ഇച്ചിരി ഉപ്പും കൂടെ ഇടുക.
അപ്പോൾ ഇനി എന്നാ ചെയ്യാൻ പോ?
എനിക്കറിയാം അതിന് ഉപ്പിടുവോ ഇല്ലയോ എന്ന്.
ആ, എന്നാലും നമ്മളിത് കഴുകുമ്പോൾ അല്ലേ ഉപ്പും മഞ്ഞളും ഒക്കെയുള്ള വെള്ളത്തിയിട്ട് തന്നെ വീണ്ടും.
ഞാൻ ഇട്ടു, ഒന്നിട്ടു. ആ നമുക്കിനി ഇത് ഇടാം.
ആ,
ഇത് ഒത്തിരി വേഗം എന്നാ പറയുന്നത്.
അപ്പം അതെ, അമ്മ അതേ കോരികയൊക്കെ ഇട്ട് നിപ്പുണ്ട്. എന്നിട്ട്
അപ്പൊ ഇതൊന്ന് നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ, ഒന്ന് തിളച്ചൊന്ന് ചെറിയൊരു വേവാകട്ടെ,
ആ എന്നിട്ട് വേണം കോരാൻ.
എന്നാ കോരിക പിടിച്ചോ.
എന്നിട്ട് വേണം കോരാൻ. അപ്പൊ കൂട്ടുകാരെ നമുക്ക് ഇച്ചിരി കരിയപ്പും കൂടി ഇതിനകത്ത് ഇടാം.
ശരണ്യേ, ആ
അപ്പൊ നമുക്കിനി നമ്മളെ മാവ് കുഴക്കാം.
ആ
ഇത് മൈദ, ഇത് കടല,
കടലമാവ്.
പിന്നെ ഞാൻ പറഞ്ഞുതരാം മഞ്ഞപ്പൊടി, അല്ല മല്ലിപ്പൊടി എല്ലാം കൂടെ ഇടുക.
ആ, പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു. ആ, അതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്.
ഇഞ്ചി,
ആ
തുള്ളി ഉപ്പിടാവേ.
ആ
അതിനിട്ടാൽ ഇതിന് ഉപ്പ് വേണ്ടേ?
അതെ അതെ അതെ.
ഉപ്പ് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ഇന്നത്തെ ചേർക്കാം.
അമ്മ അതെ വെള്ളമൊക്കെ ഇട്ട് ഓർത്ത് നിൽപ്പുണ്ട്.
ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാമല്ലെന്ന് ഓർത്ത്.
ശരണ്യയുടെ എല്ലാ പരീക്ഷണത്തിനും അമ്മയാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്.
പിന്നെ നമുക്ക് ഇച്ചിരി കായം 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 കായവേ കായം
കായം ഇടുന്നുണ്ടോ? ആ ആ ആ ശരണ്യ ഇതിൻ്റെ അകത്ത് വേപ്പില ഇട്ടായിരുന്നല്ലേ?
കായം
ഞാൻ ആ കാര്യം മറന്നുപോയി.
ആ ഞാൻ പറഞ്ഞായിരുന്നു.
ആണല്ലേ? ആ ശരി.
ആ ഇനി മുളക് പൊടി, നമ്മളെ നിറത്തിന് വേണ്ടി
അതെ അതെ, കാശ്മീരി.
മുളക് പൊടി.
ആ, അപ്പം അങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് ഇനി ഇളക്കി കൊടുക്കുകയാണ്.
ഇനി നമുക്ക് കൈയിട്ട് ഇളക്കാൻ പറ്റത്തുള്ളൂ.
ആ,
ഒഴിച്ചു, ഇത്തിരി വെള്ളം വേണ്ട. ഒഴിച്ചോ ഒഴിച്ചോ
ഒഴിച്ചോ ഒഴിച്ചോ, ഞാൻ കേൾക്കുന്നുണ്ട്.
ഒഴിച്ചോ.
ഒഴിച്ച് ഒഴിച്ച് ഇനി ഇളക്ക് ശരിക്കും.
ഇനി ഇളക്കണം നല്ല കണ്ടോ.
വേണ്ട, ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കണ്ട കൂട്ടുകാരെ.
ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ.
ആ ഒഴിച്ചോ. അതായത് ഒരു കട്ട പോലെ ഇല്ലാതെ വേണം ഇളക്കി നല്ല നല്ലതായിട്ട് ഇളക്കി റെഡിയാക്കാൻ.
ഇളക്കി ഇളക്കി ഇത് റെഡിയാക്കാനല്ലേ. ആ കൂട്ടുകാരെ, അതെ കോളിഫ്ലവറൊക്കെ ഇതിൽ കിടന്ന് തിളച്ച് വെന്തണ്ടിരിക്കുകയാണ്.
വെള്ളം വേണം നമുക്ക്, ഇത്ര മുക്കണ്ടായി.
ശരണ്യ, നമ്മുടെ അച്ഛൻ വന്നിട്ടില്ലല്ലോ.
എന്തോ അച്ഛൻ പുറത്ത് പോയി, രാവിലെ പോയതാ, വന്നിട്ടില്ല. ഇന്ന് വരുവായിരിക്കും, ഉണ്ടാക്കി കഴിയുമ്പോ വരുമ്പം വരുവായിരിക്കും.
ആ അതെ,
അല്ലെങ്കിൽ നമുക്ക് ഫോൺ വിളിച്ച് വരുത്താം.
ആ നേരാ.
ഈ പരുവത്തിൽ എടുക്കണം കേട്ടോ.
ആ ഈ പരുവത്തിനല്ലേ. ആ
ഒട്ടും വെള്ളം വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല.
കുറയാനും പാടില്ല. അതെ അതെ അതെ. അപ്പം അതെ, ഇത് നമ്മുടെ ഇത് വെന്തല്ലോ.
അതെടുക്കാൻ പോ, അത് നിർത്തിയേക്കമ്മ.
ആ അമ്മ ഒന്ന് നിർത്തിയേക്കാൻ.
നിർത്തട്ടെ. ആ
അപ്പൊ ഞാൻ കൈ കഴുകട്ടെ.
ആ ശരി.
അപ്പൊ കൂട്ടുകാരെ ഞാൻ ഇത് കോരുക.
കടയിലൊക്കെ കോരണ പോലെയൊക്കെ തന്നെ.
വേറെ
കോരി കണ്ടോ, വെള്ളം ഇല്ലാതെ നമ്മളെ മഞ്ഞപ്പൊടിയുടെ അവസ്ഥ പിടിച്ച കണ്ടോ,
ഉം.
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
ഇങ്ങനെ വേണം വെക്കാൻ.
ആ
പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഇപ്പൊ കമന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കമന്റ് ചെയ്തേക്കണേ.
അതെ അതെ. ഉം. ശരണ്യക്ക് അറിയാവുന്ന വിധത്തിലാണ് കേട്ടാ കൂട്ടുകാരെ.
എനിക്കറിയാമല്ല എങ്ങനെ ഞാൻ ഇത് തിന്നിട്ട് പോലും.
അറിയാം.
ഉള്ള കാ- ഉള്ള കാര്യം ശരണ്യ പറഞ്ഞു.
അതെ, ഉള്ളത് ഉള്ള പോലെ പറയും.
ഞാൻ സത്യം തന്നെ ഞാൻ തിന്നിട്ടില്ല ഇന്ന് വരെ. അമ്മ തിന്നിട്ടുണ്ടെന്നാ പറയുന്നത്.
ഞാൻ തിന്നിട്ടുണ്ട്.
ആണല്ലേ.
ആ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ ആ, അന്ന് തിരുവനന്തപുരത്ത് പോയപ്പോ അല്ലേ?
ആ തിരുവനന്തപുരത്ത് പോയപ്പോൾ മറ്റേ സെൽവൻ്റെ വീട്ടിൽ മേടിച്ച് പിള്ളേർ മക്കൾ ഒക്കെ പോയപ്പോൾ അവർ
ആ ആ ആ വിജ ആ വിജയൊക്കെയും സെൽവാണനൊക്കെ ആയിട്ട് പോയപ്പോഴല്ലേ. ആ
അപ്പൊ നമുക്ക് കോരിയിട്ടുണ്ട്.
മേടിച്ച് തന്നായിരുന്നു.
നമുക്കിനി വെള്ളം മാറ്റാം.
അതെ അതെ
ആ ആ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ മക്കളെ, നിങ്ങൾക്കൊക്കെ സുഖമാണോ? എന്തുണ്ട് വിശേഷമൊക്കെ എല്ലാവർക്കും?
അതെ. ആ, അമ്മേനെ എല്ലാവരും ലൈവിൽ വന്നപ്പോഴുമൊക്കെ എല്ലാവരും തിരക്കുമായിരുന്നു.
ഞാനും എല്ലാവരും തിരക്കുന്നുണ്ട്. ശരണ്യയുടെ പരീക്ഷണത്തിൽ ഞാനും കൂടെയൊക്കെ പങ്കുചേരണുണ്ട്.
പിന്നെ അമ്മ, അതെ, അമ്മ അമ്മയുടെ സപ്പോർട്ടല്ലേ ശരണ്യ കൂടുതൽ കൂടുതൽ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ ഞങ്ങളുടെ പരീക്ഷണമൊക്കെ?
അമ്മയുടെ മാത്രല്ല, നമ്മുടെ കൂട്ടുകാരുടെ എല്ലാവരും സപ്പോർട്ടുള്ളതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ വീഡിയോ
സപ്പോർട്ടുണ്ട്.
പിന്നെയും പിന്നെയും വീഡിയോ.
വീഡിയോ ചെയ്യണം, ശരിയാണ്.
വീഡിയോ ചെയ്യണം.
എല്ലാവരും അങ്ങനെ നല്ല കമൻ്റൊക്കെ ഇടുന്നതുകൊണ്ടാണ് നമുക്ക് അത് ചെയ്യാനും ഇവരുടെ കൂട്ടത്തിൽ എനിക്ക് കൂടാനും തോന്നണത് അതുകൊണ്ടാണ്.
ഒരു നേരത്തെ അമ്മ വീഡിയോക്കൊന്നും വരത്തില്ല, മടി ആയിരുന്നു. പിന്നെ വീഡിയോ വന്ന് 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 ഇപ്പൊ അമ്മ വീഡിയോ.
അതെ അതെ. അമ്മ അമ്മക്കിപ്പോൾ ഇഷ്ടമാണ് അമ്മ.
അപ്പൊ അപ്പൊ നമ്മള് ഈ എടുത്ത ഇതില്ലേ കോളിഫ്ലവർ,
ആ, ഇപ്പം എനിക്കിഷ്ടമാണ് വീഡിയോയിൽ വരാൻ.
ആ
നമ്മുടെ ഈ മാവിനകത്തിട്ട് ഇടാൻ പോവാ. ഇട്ട് ഇച്ചിരി നേരം പിടിക്കണം,
ആ ഇത് ആ ആ അതിലാട്ട് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ?
ഇളക്കണം. അത് നമ്മൾ തവി തപ്പുണ്ടാക്കണം.
ആ ഇതിങ്ങനെ വിട്ട് വിട്ട് കിടക്കണം കേട്ടാ ശരണ്യ, അത് ഞാൻ കണ്ടിട്ടുണ്ടേ.
ആ
ആ ആ
കണ്ട, നമ്മൾ എടുത്ത മാവും വെള്ളമെല്ലാം ഒരുപോലെ ഇല്ലേ?
ആ ഇനി ഇതേ ഇതുമേലാട്ട് വെച്ചേച്ച് വിടാല്ല. കണ്ടാ കൂട്ടുകാരെ?
കണ്ട,
ആ
നമുക്ക്
അപ്പം ഇനി എണ്ണ ഒഴിക്കണ്ടേ?
ആ എണ്ണ ഒഴിക്കണം. ഇപ്പൊ കൂട്ടുകാരെ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുക്കള ഇച്ചിരി വൃത്തിയായി കിടക്കും. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഞാൻ ഇതെല്ലാം ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് തൂത്തെല്ലാം വാരി നല്ല ഇതായിട്ടെല്ലാം ഇടാൻ.
പിന്നെ മീൻ വെട്ടാൻ കിടക്കണം.
പിന്നെ മീൻ വെട്ടാൻ കിടക്കണം, പിന്നെ നമ്മളെ കറി, പിന്നെ നമ്മളെ ചോറ് എല്ലാം ഉണ്ട്.
പിന്നെ അരി അടപ്പ ഇടണ അമ്മയാണെന്ന്.
അമ്മയാ ബാക്കി പണി എനിക്ക്.
അതെ.
അപ്പൊ കൂട്ടുകാരെ കറണ്ട് കൊണ്ട് പോയി.
ദേ കറണ്ട് പോയി കൂട്ടുകാരെ.
എപ്പോഴും ഞങ്ങൾ വീട് ചെയ്യാൻ വന്നാലും കറണ്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല.
കറണ്ട് പോയി.
അപ്പൊ നമുക്കിത് കരിയപ്പിടാം.
ആ
വീഡിയോക്ക് വെട്ടമുണ്ടല്ലോ.
ആ വെട്ടമുണ്ട്.
അപ്പൊ നമുക്ക് കരിയപ്പിടാം.
വെള്ളം ഉണ്ടായിരുന്നു കരിയേപ്പ്.
ആ കരിവേപ്പ് കഴുകിയതായിരുന്നു, അതാണ് വെള്ളം.
ആ, അതാണ് അതാണ് വെള്ളം ഉണ്ടായത്.
എന്നാ ഒച്ചയാണല്ലേ അതിൻ്റെ. ആ ഇനി ചുമ കൊണ്ട് മേലായിരിക്കും.
അപ്പൊ നമുക്കിനി ഇല്ല, അപ്പൊ നമുക്കിനി ഇതിടാം.
ഏ ആ കരിവേപ്പും ഇതും കൂടി ഒന്നിച്ചാണോ ഇടുന്നത്?
ആ അന്നേരം വറുത്ത് കോരുമ്പോ നല്ല ഒരു മണം.
ആ
ആ കണ്ടു വന്നു.
ആ, കറണ്ട് വന്നു.
ആ
അപ്പൊ നമുക്കിടാം.
ആ ആ അതൊന്ന് ഇളക്കി കൊടുത്തേക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് കിടക്കും.
ഇല്ല, വിട്ട് വിട്ട് കിടക്കണം.
ആണോ?
കയ്യൊന്ന് ഒതുക്കണം.
അത് കൈ കൊണ്ട് ഓരോ പീസായിട്ട് എടുത്തിട്ടാ പോരാ ഞാൻ ശരണ്യ.
അങ്ങനെ ആകുമ്പോ നമ്മുടെ കൈ പിന്നെയും ഇതാവും.
ആ പക്ഷെ അങ്ങനെയാണ് ഇടേണ്ടത് യഥാർത്ഥത്തിൽ.
അങ്ങനെ ഇരുന്നേ ഞാനിപ്പോ തലയും കൊണ്ടിരുമ്പോ കട്ടിയാവത്തില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു.
കട്ടയാകരുത് കേട്ടാ. ആ
പിന്നെ എൻ്റെ കൂട്ടുകാർ ഉറപ്പ് തന്നു.
ഉണ്ടാ.
നമുക്ക് നടക്കാം.
ആ ആ മറ്റേ ഈ കടിപ്പൻ എടുക്കത്തോ. ഇന്ന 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 ഇത് സൂക്ഷിക്കണം കേട്ടാ, എണ്ണയാണ് കേട്ടാ ശരണ്യ.
ഞാൻ പിടിച്ച് തരാം. ശരണെ കൊണ്ടുവാ, ഞാൻ പിടിച്ച് തരാം.
ദേ കണ്ടാ കൂട്ടുകാരെ, ഇതേ ഇങ്ങനെ ആക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ശരണ്യയുടെ പാചകത്തെ എല്ലാവരും ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അമ്മ
എന്നാണ്? ആ തെന്നരുത്.
തെന്നൊന്നുമല്ല,
ഇല്ല ഇല്ല,
ആ വേപ്പില ഉൾപ്പെടെ മൊത്തം കോരിയിട്ട് ഇനി അടുത്തത്.
മൊത്തം കോരിക്കോ.
ആ
കിടാല്ലേ വേപ്പില.
എപ്പോഴിടാം.
അതെ, ആ മറിച്ചൊക്കെ ഒന്ന് തിരിച്ചൊക്കെ ഇട്.
വേപ്പില ഇനി വേണ്ട.
അപ്പം അപ്പം ഇതിങ്ങനെ ഒന്ന് മൊരിയണം അല്ലേ?
ചരിഞ്ഞ മരിക്കണം, നേരെ വെക്കും. നല്ലാത്തൊന്ന് മൊരിയട്ടെ.
ആ
ഇച്ചിരി കൂടി
ഇച്ചിരി മുറിയണം, ഇത് മൊരിഞ്ഞിട്ടില്ല, ചെറുപ്പ് നിറം വരും.
ആ, ഒരു ചെറിയ ചുമപ്പ് നിറം വരുമല്ലേ?
പിന്നെ നമുക്ക് നിറമില്ലാത്തതുകൊണ്ട് ചെറുപ്പ ചുമപ്പ് നിറം വരാനുള്ള കിട്ടണം ഇതില്ല.
അതെ
മുളക് പൊടിയെ ചേർത്തോണ്ട്
അതെ അതെ
ഇടട്ടെ,
എന്നിട്ട് നോക്കട്ടെ.
അതെ അതെ അതെ. അതൊന്ന് മൂക്കട്ടെ.
അപ്പൊ ഇതൊന്ന് മൂത്ത് പറ്റ കൂട്ടുകാരെ.
അപ്പോൾ കൂട്ടുകാരെ, ശരണ്യ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടല്ലേ?
എന്തോ ദേ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കോരാം,
ആ, പിന്നെ കൂട്ടുകാരെ, ഈ കളറേ ഇത്തവണ കോരുമ്പോൾ കിട്ടുകയുള്ളൂ അല്ലേ?
കിട്ടത്തുള്ളൂ. നമ്മൾ അന്നേരം
കളറൊന്നും ചേർക്കുന്നില്ല. ദേ ഇതിലാട്ടല്ലേ വെക്കണ?
പൊക്കിക്കൊണ്ട് പോയത്
ആ, ഞാൻ ഞാൻ പറ്റ വെച്ച് തരാൻ വേണ്ടിയാണ് ഇരുന്നത് കണ്ടോ.
എണ്ണ വിരോധത്തെ
ആ, അത് കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ പെട്ടെന്ന് മാറ്റാം. ആ, അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ്
കണ്ട
കണ്ടോ, കോരി വെച്ചോണ്ടിരിക്കുകയാണ്.
നമ്മളെ കരിയപ്പ അവിടെ തന്നെ കിടക്കും.
ആ
ഇനി അടുത്തത്
ആ അപ്പോൾ കൂട്ടുകാരെ, ഇതേ ശരണ്യ ചെയ്തത് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതേ കണ്ട, ഇതിന് ഇച്ചൂടെ നിറം കാണും. ഇച്ചൂടെ മുളക് പൊടി ശരണ്യ ചേർത്തിട്ടുണ്ട്.
ഞാൻ ഇച്ചിരി മുളക് പൊടി ചേർത്തു.
അതിനി മൊത്തം ഒന്നിച്ചിട്ടേരി.
ഒന്നിച്ചിനെ പറ്റി രണ്ടാട്ടി രണ്ടേ പറ്റത്തുള്ളൂ.
ആണോ? അത് കട്ടയായി പോകും ശരണ്യ.
ഇല്ല,
അതാ തീർതിക്ക് ഒന്നിച്ചിട്ടത് അത് കട്ടയായി പോകും.
എന്നോട് പറഞ്ഞിട്ടല്ല ഒന്നിച്ചില്ല.
അങ്ങനെയല്ല ഇടാൻ പറഞ്ഞ, മൊത്തം ഒറ്റ ഇതിൽ വേകാനാ പറഞ്ഞ.
എങ്ങനെ
ഒന്നിച്ചെല്ലാം കൂടി ഉണ്ടായിട്ടിടാനല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ ആ
അതെ, അത്ര ഇരിക്കണ ഇനി മാ പാത്രത്തിൽ ഇരിക്കണ എല്ലാം ഒന്നിച്ച് വേവിക്കാനാ പറഞ്ഞ. സ്ഥിരം ഇടണ പോലെ തന്നെ
ഞാൻ ഇട്ടു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
കട്ടയാകാതിരുന്നാൽ മതി.
പിന്നെ കായത്തിന്റെ എല്ലാം മണം അടിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ. ഇനി അത് കൂടി വേകട്ടെ അല്ലേ?
ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. അതെ, കുറച്ചേ ഉള്ളൂ കേട്ടോ.
അതാ അതാണ് ഇച്ചിരി കൂടുതൽ കൂടുതൽ ചട്ടിയിലിട്ട് വേവിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ല,
പക്ഷെ നമ്മൾ ചട്ടി ചെറുതാ ഞാൻ വെച്ചത്.
ആ
കൂട്ടുകാരെ, അത് മൊരിയുന്ന ഇത് കണ്ട നല്ല ചുമന്ന നിറമായി വരുന്നുണ്ട്.
അതെ അതെ, കടകളിലൊക്കെ പൊരിക്കണ അതേ രീതിക്ക് തന്നെ.
ഞാനൊന്ന് തിന്നു നോക്കി എങ്ങനെ അറിയാൻ.
തിന്നു നോക്കിയാണോ ശരണ്യ?
ആ
എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല. ഞാൻ ഉദ്ദേശിച്ചത്ര രുചി
ടേസ്റ്റ് വന്നില്ല. ഉള്ളതുള്ള പോലെ ശരണ്യ പറയുന്നു.
എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ തന്നെ ഉണ്ടാക്കിയതാ. പക്ഷെ ഞാൻ ഈ തിന്നാത്ത എനിക്ക് ഇത് അറിയാൻ മേല എങ്ങനെയാണ്.
ആഹാ, ടേസ്റ്റ് അറിയാൻ മേല. അതെ അതെ.
നമ്മക്കെല്ലാം അറിയാം, അമ്മക്കെല്ലാം കൊടുത്ത് നോക്കാം.
ആ, അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ.
അമ്മ നോക്കിക്കമ്മ,
അമ്മ ദേ പാത്രമൊക്കെ എടുത്തോണ്ട് വന്ന്. ശരണ്യ ആ തുണി എടുത്ത് മാറ്റിക്കേ. ആ, പിന്നെ വേണ്ട, ഇത് ഇത് ഇതിലാട്ട് കുടഞ്ഞിട് ആ പാത്രത്തോട് കൂടി.
ഇല വെക്കണം ഇതിൽ.
ആ, എങ്ങനെയുണ്ടമ്മ?
അല്ല, സൂപ്പറാ.
തിന്നില്ലല്ലോ, ചവച്ച് കാണി.
അല്ല, ചവക്കണ്ട, മൊരിഞ്ഞതാണ്, നല്ലതാണ്.
ആ
ഇത് അന്ന് ഞങ്ങൾ കടയിൽ നിന്ന് തിന്ന ടേസ്റ്റ് ഉണ്ട് ഇതിന്.
ആ ആണല്ലേ?
അതിന് കരിയപ്പെടുത്തേക്കുന്നത്
ഇതിന് സോസൊക്കെ വേണം ശരണ്യ. ആ, നമ്മൾ പിന്നെ അതൊന്നും ഇണക്കുന്നില്ല.
ആ, മുക്കി തിന്നാം.
എനക്കൊന്നുമില്ല. നമ്മൾ ഇണക്കിയിടല്ലേ?
അതെ അതെ അതെ. അപ്പോൾ കൂട്ടുകാരെ, ദേ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മളെ ഇത്. അടുത്തത് ദേ ശരണ്യ കോരാൻ പോണു. കോരിയാണ്. ആ, അതെല്ലാം കൂടി ഒന്നിച്ചായി പോയല്ലേ?
പോരെ അത് ഭംഗിയില്ലേ?
അല്ല, അത്
ആ
അത് നമുക്ക് വിടിച്ച് വിടിച്ചിടാം. ഇതിൽ വെച്ച് വിടുത്തിയിടാം, ഓരോന്നോരോന്നാക്കാം, അടർത്തി അടർത്തിയിടാം,
ആ വിടത്തി അടത്തി അടർത്തിയിടാന്ന്. ആ,
കൂട്ടിപ്പിടിച്ചേ.
അങ്ങനെ ശരണ്യ കോരിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാമത്തത്. ആ, കൈ കിട്ടണതെട് അമ്മ. ആ പാത്രം എടുത്ത് പറ്റെ പിടിച്ചു കൊടു. അപ്പം ശരണ്യക്ക് സുഖം.
ഇതെല്ലാരും ചെയ്ത് നോക്കണം കേട്ടോ. എണ്ണച്ചെലവ് കുറച്ച് മതി കേട്ടോ. ഞാൻ കുറച്ചെടുത്ത് തന്നെ അതുപോലെ കിടപ്പുണ്ട്.
ആ,
അതിനെക്കാട്ടി ഇച്ചിരി മൂപ്പ് ഇതിന്.
അതെന്നാ ഈ പാത്രത്തിലോട്ടാക്കിക്ക അമ്മ. ഇട്ടോ, കുഴപ്പമില്ല, ഒന്നിച്ചിട്ടോ അമ്മ. അത് ഇച്ചിരൂടെ കളറായിട്ടുണ്ടല്ലേ?
ആ കളറായി.
ആ
അതാ മുളക് പൊടി ഇച്ചിരൂടെ കൂട്ടിയത് കൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ദേ കോരിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് തീർന്നല്ലേ?
ലാസ്റ്റ് ഞാൻ എല്ലാം കൂടെ ഒന്ന് ചുറ്റും.
ദേ നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ എപ്പോഴും ആ ടൈമിനെ എത്തുള്ളൂ കേട്ടാ. കൂട്ടുകാരെ, ദേ കണ്ട, അതെ നമ്മൾ പറഞ്ഞില്ലേ ഫോണിൽ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ അച്ഛനെ.
ആ, എന്നെ വിളിച്ച്. അപ്പോൾ ഞാൻ വേറെ ഒരു ആളെ കാണാൻ വേണ്ടി പോയ വഴിയാണ്. അങ്ങനെ കണ്ട് ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഷിജു മോൻ വിളിക്കണത്.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞ്
അല്ലേ, രണ്ട് രണ്ട് ദിവസമായിട്ട് ഇവിടെ കോളിഫ്ലവർ ഇവിടെ.
ആ മേടിച്ച് ഇവിടെ വെച്ചിരിക്കണ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പം ചെയ്യുമെന്ന് എനിക്കറിയില്ല.
ആ ആഹാ, അപ്പൊ
ഉം. ഇത് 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 കോഴി ചിക്കൻ വറുത്ത പോലെ അല്ല ചേട്ടൻ ഇരിക്കണേ ഇത്.
ഇത് ചിക്കൻ വറുത്തിയ.
എന്താ കൂട്ടുകാരെ, നേരാണ് അച്ഛൻ പറഞ്ഞത് ശരിയാണ്.
ഏ വേണ്ട.
ഇത് നമുക്ക് അടത്തി
ഏ അതെന്താ അത് അടർത്തി എടുക്കണം
ഏ
ഇത്
അല്ലേ?
ആ ആ
അടത്തിയെടുക്കാം.
ആ ആ, ഒറ്റ
ചൂടാ.
അല്ല, ഇത് അറിയാവോ ചേട്ടനേക്ക് ഇതൊക്കെ
ഇതായിട്ട്.
അറിയാം
ചെയ്യാം?
ശരണ്യ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്.
ഇത് ചെയ്ത്
ശരണ്യ ആദ്യമായിട്ടാണ് ചെയ്തത് അല്ലേ?
ആ ആ അല്ല, ഇപ്പം ഇത് തന്നെ ഇതൊരു ഭംഗിയുണ്ട്,
ആണ്.
ആ ആ, പിന്നെ അമ്മയാണ് ഇതിന്
കാരണം കാഴ്ചക്ക് കുഴപ്പമില്ല.
തിന്നു നോക്ക്, എങ്ങനെയുണ്ടെന്ന് അറിയാം.
മുൻകൈയായിട്ട്.
ആ ഏ അത്
തിന്നു നോക്ക്, എങ്ങനെയുണ്ടെന്ന് അറിയാം.
അച്ഛനൊന്ന് ദേ അതിൽ നിന്ന് എടുത്ത് തിന്ന്.
എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണ എല്ലാം
ആ ആ
ആ ആ, അച്ഛന
ഞാൻ ഇനി ടേസ്റ്റ് ചെയ്യണം.
ആ
ആ ടേസ്റ്റ് ചെയ്യണം.
അല്ല, ശരണ്യ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്.
ശരണ്യ ഒരു കഷ്ണം നോക്കിയപ്പോൾ ശരണ്യക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നാ ശരണ്യ.
ആ, ഇഷ്ടപ്പെട്ടില്ലെന്നാ?
എനിക്കെന്റെ ചൊവ്വ ഇഷ്ടപ്പെട്ടു.
ആ, അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തായിരുന്നു.
അതെന്താ? അപ്പം ശരി, ആ, സ- എങ്ങനെയുണ്ട്?
അതെല്ലാ
ഞാൻ നല്ലതാണ്.
അല്ല, ശരണ്യക്ക് എന്ത് പറ്റി?
അല്ല, തിന്നുന്നവർക്ക് നല്ലതായിരിക്കും.
ഞാൻ ഒരു
ഞാൻ
അതെ.
പ്രാവശ്യം അവിടെ തിരുവനന്തപുരത്ത് പോയപ്പോൾ തിന്നാണ്, കഴിച്ചാണത്.
ഞാൻ ഏതായിരുന്നാലും ഏതായിരുന്നാലും ഒരെണ്ണം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ആ ആ
ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരണ്യ പറഞ്ഞ പോലെ ആണെങ്കിൽ അത് ശരിയാണെന്ന് പറയും.
അതെ.
അതല്ല അമ്മ പറഞ്ഞ പോലെ ആണെങ്കിൽ നമ്മളത് പറയും.
ആ,
ഞങ്ങൾ വർക്കല വർക്കല പോയപ്പോഴേ അവർ ലീലാൻ്റിയൊക്കെ മേടിച്ച് തന്നപ്പോൾ ഞാൻ ഒരു കഷ്ണത്തിന് കഴിച്ചു.
അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ. സു- ആ, ആ.
കൂടുതൽ കഴിച്ചില്ല, ഒരു കഷ്ണം.
ഉം, ഉം.
എങ്ങനെയുണ്ട്?
ശരണ്യ, നിനക്ക് എന്ത് പറ്റി?
എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല.
അച്ഛൻ ദേ പിന്നെ എടുത്ത് കഴിച്ചോണ്ടിരിക്കുകയാണ്. അതെ,
കുഴപ്പമില്ല, പിന്നെ സൂപ്പറാ.
സൂപ്പറാണല്ലേ?
ഉം. ശരണ്യക്ക് എന്ത് പറ്റി?
അല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ട ഇഷ്ടങ്ങളില്ലേ, ഓരോ
ഓരോ ഇഷ്ടങ്ങളല്ലേ.
അതെ അതെ അതെ
നാക്കിന് ഓരോ രുചികളില്ലേ.
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ഇച്ചിരി എരിവ് ഇതിനകത്ത്,
അതെ അതെ അതെ. ഇത് കുറവാണ്.
ഇച്ചിരി എരിവ് കൂടി ഉണ്ടെങ്കിൽ
ദേ രണ്ടാമത്തെ കോരിയതിൽ എരിവുണ്ട്. ദേ
ഇതിലെരിവുണ്ട്.
ആ
പക്ഷെ അങ്ങനെ എരിവ്
ദേ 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 ഇത് ഇത്
പിന്നെ
അങ്ങനെ ഇടത്തില്ല കേട്ടോ.
ദേ ദേ ഇത് ഇത് ഇതൊന്നെടുത്ത് കഴിച്ചേ കഴിച്ചേ.
അല്ല, ഇച്ചിരി എരിവുണ്ട്.
എരിവ് അങ്ങനെ ഉണ്ടാവില്ല.
ദേ, അത് അത് കഴിച്ച് നോക്കിക്കേ.
എരിവ് ആരും അങ്ങനെ ഇടത്തില്ല എരിവ്.
എരിവടിയല്ല, ഈ വിൽക്കുന്ന ആളുകൾ കളറ് ചേർത്തിട്ടാണ്
ഉം. അത് കഴിച്ചേ. ഏ
ഉം.
ആ കളറ് തന്നെ. നമ്മളതൊന്നും ചേർത്തില്ലല്ലോ.
ആ.
ആ എ- എങ്ങനെയുണ്ട് അത്?
ഉം, അത് കൊള്ളാം. ചൂടുണ്ട്.
ആ
കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളൂ, ചെറിയ വീഡിയോ. അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്കും സുഖം തന്നെയാണ്.
ഞങ്ങൾക്ക് സുഖ സുഖ.
അടുത്ത വീഡിയോയായിട്ട് ഞങ്ങൾ
വ- വ- വ-
അടുത്ത,
ഉടനെ തന്നെ വരും.
വരുന്നത് ദേ ശരണ്യയുടെ ഇത് കണ്ട് ഒന്നുകൂടി കാണിച്ചു തരാൻ.
അതെ അതെ, അടുത്ത ദിവസം.
കണ്ടത് ഇങ്ങനെയാണ് ശരണ്യ തവണ കോളിഫ്ലവറൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതെല്ലാരും ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ നിങ്ങളെല്ലാവരും ദീപാവലിയൊക്കെ അടിച്ചു പൊളിച്ചെന്നൊക്കെ വിശ്വസിക്കുന്നു അല്ലേ?
അതെ അതെ.
അതെ അതെ.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ്.
വരെ.
അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളെ കൂട്ടാക്കിയേക്കണം.
കൂട്ടാക്കുക.
അതെ.
അപ്പൊ അടുത്ത വീഡിയോക്ക് വരുന്നവരെ ബൈ.
ബൈ.
ബൈ.